നമസ്കാരം, രുചി മേളം ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. എല്ലാവർക്കും വിഷുദിനാശംസകൾ. ഇന്ന് ഞാൻ വിഷുവായിട്ട് ഒരു ഉണ്ണിയപ്പത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഇതിനു മുന്നേ ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ വിഷുവിന് നമുക്ക് ഇന്നൊരു ഉണ്ണിയപ്പത്തിൻ്റെ റെസിപ്പി ആവാം കേട്ടോ. അപ്പോൾ വീഡിയോ കണ്ടാലോ. ആദ്യം തന്നെ ഒരു നാഴി അരി, നാഴി അരി പറഞ്ഞാൽ ഒന്നര ഗ്ലാസ് അരി ഞാൻ എടുത്തിട്ട് കഴുകി നന്നായിട്ട് കുതിർത്ത് കഴുകി മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് കഴിഞ്ഞ വീഡിയോയിൽ എന്താണ് മൈസൂർ പഴം എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇത് നാടൻ ചെറുപഴമാണ്, അതാണ് മൈസൂർ പഴം എന്ന് പറയുന്നത്. ഞങ്ങളുടെ ഇവിടെയൊക്കെ മൈസൂർ പഴം എന്നാണ് പറയണത്. ഇനി നന്നായി കഴുകി മാറ്റി വെച്ചിരിക്കുന്ന അരി, കുതിർത്ത് വെച്ചിരിക്കുന്ന പച്ചരി എടുത്തിട്ട് നമുക്കൊന്ന് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. മുഴുവനായിട്ട് വെള്ളം വാർത്ത് കളയണമെന്നൊന്നുമില്ല, പക്ഷേ നമ്മൾ ഇത് കഴുകി നന്നായിട്ട് വാരി വെള്ളമില്ലാതെ തന്നെ ഇടുക. ശർക്കരപ്പാനി ഒഴിച്ചിട്ടാണ് ഇത് അരച്ചെടുക്കുന്നത്, വേറെ വെള്ളം ചേർക്കണില്ല. അപ്പോൾ എന്താ വെച്ചാൽ വെള്ളം കൂടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഈ ഒരു ട്രിക്ക് ചെയ്യണേ. അപ്പോൾ അരി മുഴുവൻ ഇട്ട് കൊടുത്തതിന് ശേഷം ഞാൻ അതിലേക്കൊരു മൂന്ന് ഏലക്ക കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് വീഡിയോ ഓഫ് ചെയ്ത് പോയതാണ്. ഇനി അതിലേക്ക് ഞാൻ നേരത്തെ എടുത്ത് വെച്ചിരിക്കുന്ന ചെറുപഴം ഉണ്ടല്ലോ, അത് ഇതേപോലെ ഒന്ന് ചെറുതായിട്ട് അരിഞ്ഞിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ചൊരു ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ, മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഇനി അതിലേക്ക് ഒരു കാൽ കിലോ ശർക്കര ഞാനൊരു ഒന്നര ഗ്ലാസ് വെള്ളത്തിൽ കുതിർത്ത് വെച്ചതാണ്. അതും കൂടെ ഇതിലേക്ക് കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നമ്മുടെ മധുരവും അതുപോലെ തന്നെ വെള്ളത്തിന് അനുസരിച്ച് വേണം ചേർത്ത് കൊടുക്കാൻ. കാൽ കിലോ ശർക്കര പറയുമ്പോൾ ഒരു അഞ്ച് ആറ് ശർക്കരയോളം വരും കേട്ടോ. ഒരു നല്ല കറുത്ത ശർക്കരയാണ്, അതുകൊണ്ട് നല്ല ഡാർക്ക് കളർ കിട്ടും. അപ്പോൾ കുറച്ചൊന്ന് അരച്ചതിന് ശേഷം ഞാൻ കുറച്ച് ശർക്കരപ്പാനി ഒഴിച്ചിട്ടുണ്ടുള്ളൂ. അപ്പോൾ കുറച്ചും കൂടെ ശർക്കരപ്പാനി ഒഴിച്ചിട്ട് ഇതുപോലെ അരച്ചെടുക്കുക. അത് കുറച്ച് കുറച്ചായി ഒഴിച്ചു കൊടുക്കണം, വെള്ളം കൂടാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. നല്ല ഡാർക്ക് കളറുള്ള ശർക്കരയാകുമ്പോൾ ഉണ്ണിയപ്പത്തിന് നല്ലൊരു കളറൊക്കെ കിട്ടും, അതുപോലെ തന്നെ നല്ല ടേസ്റ്റുമാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഞാൻ മുഴുവനായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ആദ്യത്തെ ട്രിപ്പ് ഇട്ട് കൊടുത്തത് അത് ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. വെള്ളം കുറച്ച് തന്നെയാണ് ഉള്ളത്. നമുക്ക് വേണമെങ്കിൽ ഇനി ശർക്കരപ്പാനി ഒഴിച്ച് മിക്സ് ചെയ്ത് കൊടുക്കുക, അതല്ലെങ്കിൽ മധുരം ഓക്കെ ആണെങ്കിൽ നമുക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ രണ്ടാമതും കുറച്ച് വെള്ളം ചേർത്തിട്ട് ഞാൻ അരച്ചിട്ട് അതും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അതും കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടെടുക്കുക. വെള്ളം വേണമെങ്കിൽ നമുക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ ഉണ്ടാക്കുന്ന ഉണ്ണിയപ്പത്തിൽ ബേക്കിംഗ് സോഡയോ അതുപോലെ മൈദയോ ഒന്നും ചേർക്കുന്നില്ല, പഴം മാത്രമാണ് ചേർത്തിരിക്കുന്നത്. എന്നാൽ തന്നെ അടിപൊളി സോഫ്റ്റ് unniyappam തന്നെ നമുക്ക് കിട്ടും കേട്ടോ. അങ്ങനെ അതങ്ങ് മാറ്റി വെച്ചു. ഇനി നമുക്ക് കുറച്ച് തേങ്ങാക്കൊത്തൊന്ന് ഫ്രൈ ചെയ്തിട്ടെടുക്കണം. അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ട് ഒരു ചട്ടിയിൽ കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. നെയ്യുടെ ഫ്ലേവർ ആകുമ്പോൾ ഉണ്ണിയപ്പത്തിന് നല്ല ടേസ്റ്റാണ്. ഒരു ഒന്നര ടേബിൾ സ്പൂണോളം നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ചെറുതായിട്ട് അരിഞ്ഞ കൊട്ടത്തേങ്ങയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അത് നമുക്കൊന്ന് ഫ്രൈ ചെയ്തിട്ടെടുക്കാം.
തേങ്ങ കരിഞ്ഞു പോകാതെ ഒരു ബ്രൗൺ കളർ ആകുമ്പോൾ നമുക്ക് എണ്ണയിൽ നിന്ന്, അതായത് നെയ്യിൽ നിന്ന് മാറ്റി കൊടുക്കാം. എന്നിട്ട് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിരിക്കുന്ന മാവിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നെയ്യ് നമുക്ക് ഇത് ഉണ്ണിയപ്പം ഫ്രൈ ചെയ്യാൻ ആവശ്യമാണ്. അപ്പോൾ അത് മാറ്റി വെച്ചിട്ടുണ്ട്. അങ്ങനെ മാവിലേക്ക് വറുത്ത് വെച്ചിരിക്കുന്ന തേങ്ങ ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് അത് നമുക്കൊന്ന് മാറ്റി വെക്കണം കേട്ടോ. ഒന്ന് ഒരു മാക്സിമം ഒരു മണിക്കൂർ വരെയൊക്കെ ഒന്ന് മാറ്റി വെച്ചാൽ വളരെ നല്ലതാണ്. ചെറുപഴം ചേർത്തതാണ്. അപ്പോൾ നന്നായിട്ട് പൊന്തി വരികയും ചെയ്യും. ആ പഴം ചേർത്ത് കാരണം തന്നെ നല്ല സോഫ്റ്റ് ആയിരിക്കും. അപ്പോൾ നമുക്ക് അടച്ച് വെച്ചിട്ട് കുറച്ച് കഴിഞ്ഞിട്ടൊന്ന് ഫ്രൈ ചെയ്തിട്ടെടുക്കാം. അപ്പോൾ ഒരു മണിക്കൂറൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മാവ് നന്നായിട്ട് പൊന്തിയിട്ടൊക്കെ വന്നിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് ഫ്രൈ ചെയ്തിട്ടെടുക്കാം. അപ്പോൾ ഉണ്ണിയപ്പ ചട്ടി നമ്മൾ എന്നും ഉപയോഗിക്കാത്ത സാധനമാണ്. അപ്പോൾ പെട്ടെന്ന് അടി പിടിക്കാനും നമുക്ക് ഓട്ടി പിടിക്കാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ ഞാൻ അത് കുറച്ച് നേരം പുളിച്ച കഞ്ഞിവെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അധികം കരിയാതെ അടി പിടിക്കാതെ തന്നെ നമുക്ക് കിട്ടും. പിന്നെ ആദ്യം തന്നെ തേങ്ങാക്കൊത്ത് ഫ്രൈ ചെയ്തിട്ടുള്ള നെയ്യ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു ടേബിൾ സ്പൂൺ നെയ്യും കൂടെ അധികം ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ ചട്ടിയിലേക്ക്. അപ്പോൾ നല്ലൊരു ഫ്ലേവറാണ്. നെയ്യിൻ്റെ കൂടെ തന്നെ ഫ്രൈ ചെയ്യാൻ ആവശ്യത്തിനുള്ള സൺഫ്ലവർ ഓയിലും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാ ഹോളുകളിലും മുഴുവനായിട്ട് ഒഴിച്ചു കൊടുക്കുന്നില്ല, ഇതുപോലെ ഒഴിച്ചു കൊടുക്കുന്നുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ ഒരുപാട് നമുക്ക് പുറത്തേക്ക് പോകാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ ഞാൻ ഒട്ടും അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ പറയുന്നത്. അതുപോലെ തന്നെ മാവ് ഇതേപോലെ ഗ്ലാസ്സിലെടുത്തിട്ട് ഒഴിച്ചു കൊടുക്കുകയാണ്. ഞാൻ ആദ്യം വീഡിയോ ഇട്ടപ്പോൾ ഒന്ന് രണ്ട് പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഗ്ലാസ്സിലെടുത്തിട്ടാൽ കുറച്ച് നല്ലതാണെന്ന്. അപ്പോൾ ഞാൻ ഗ്ലാസ്സിലെടുത്തിട്ടാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. അങ്ങനെ നമ്മൾ ആദ്യത്തെ ട്രിപ്പ് ഉണ്ണിയപ്പം ഇതേപോലെ ഇങ്ങനെ പെട്ടെന്ന് തന്നെ കിട്ടുന്നുണ്ട്. അപ്പോൾ അത് നമുക്ക് പാകമായിട്ടുണ്ട്. അത് എടുത്ത് മാറ്റാം കേട്ടോ. അങ്ങനെ ഞാൻ മുഴുവൻ മാവ് വെച്ചിട്ടും ഉണ്ണിയപ്പം റെഡിയാക്കി എടുക്കട്ടെ. അപ്പോൾ അത് ഒട്ടും അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഞാനിങ്ങനെ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇതുവരെ ഉണ്ണിയപ്പം ഉണ്ടാക്കി സക്സസ് ആവാത്തവർക്കൊക്കെ ട്രൈ ചെയ്ത് നോക്കാവുന്ന ഒരു റെസിപ്പിയാണ് ഞാൻ ഈ കാണിച്ചിരിക്കുന്നത്. അപ്പോൾ ഉണ്ണിയപ്പം ഉണ്ടാക്കിയിട്ട് റെഡിയാകാത്തവർക്ക് ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഞാൻ ഇതിന് മുന്നേ വീഡിയോ ഇട്ടിട്ടുണ്ട്, അത് കാണാത്തവർ അതുകൂടെ കയറി ഒന്ന് കാണുക, കണ്ടിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ അതിലൊരു ടിപ്പ് കൂടെ പറയുന്നുണ്ട്, അതും കൂടെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്ത് തന്നെയായാലും ഒന്ന് കമൻറ്റ് ചെയ്ത് അറിയിക്കുക. വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൂടെ സപ്പോർട്ട് ചെയ്യുക. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനൽ കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ മറ്റൊരു റെസിപ്പിയായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you.